നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറുണ്ട്. പലപ്പോഴും പല ആളുകളും അപകടത്തിൽ പെടുന്ന ഒരു ഫീച്ചറാണ്. അതായത് നമ്മൾ Whatsapp ഉപയോഗിക്കും. Whatsapp ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ നമ്പർ നമ്മളുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ ആ നമ്പർ ഉപയോഗിക്കാതെ ഒഴിവാക്കി കളഞ്ഞാൽ അതിനകത്തുള്ള Whatsapp ആരും ഒഴിവാക്കാറില്ല. പിന്നെ 6 മാസങ്ങൾക്ക് ശേഷം ആ ഒരു സിം കാർഡ് മറ്റാർക്കെങ്കിലും കൈമാറിയാൽ ആ നമ്പർ കിട്ടുന്ന ആൾ Whatsapp ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ Whatsapp അയാൾക്ക് കിട്ടും. നിങ്ങളുടെ ഡാറ്റകളൊക്കെ അവർക്ക് എടുക്കാനും നിങ്ങൾ അയച്ച ഫോട്ടോ, ചാറ്റ്, മെസ്സേജുകൾ ആർക്ക് വേണമെങ്കിലും കാണാനോ എടുക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് Whatsapp വേണ്ട എന്ന് കരുതി നിങ്ങൾ Whatsapp ഒഴിവാക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വാട്സപ്പിനകത്ത് നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു ഫീച്ചറാണ്. ഏതാണ് ആ ഫീച്ചർ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യുകയാണ്. എന്താണ് അതിനകത്തുള്ള ഫീച്ചർ നോക്കാം. Whatsapp ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് account എന്നൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് account എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വാർണിംഗ് മെസ്സേജുകൾ കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ Whatsapp account നിങ്ങൾ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിലുള്ള മുഴുവൻ മെസ്സേജുകളും ഡിലീറ്റ് ആയി പോകും. അതായത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ Whatsapp, നിങ്ങളുടെ നമ്പർ ഉപയോഗിച്ച് ആരെങ്കിലും Whatsapp ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിലെ ഡീറ്റെയിൽസുകളൊന്നും ആർക്കും എടുക്കാനോ തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ കാണാനോ സാധിക്കില്ല. അത്തരത്തിലുള്ള Whatsapp മെസ്സേജ് മാത്രമല്ല, ഗ്രൂപ്പുകൾ റിമൂവ് ആയിപ്പോവും. അതുപോലെ തന്നെ ഹിസ്റ്ററി, നിങ്ങളുടെ മെസ്സേജ് ഹിസ്റ്ററി പൂർണ്ണമായി ഡിലീറ്റ് ആകും. നിങ്ങളുടെ Whatsapp ചാനലുകളുണ്ടെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ആകും. ഇങ്ങനെയുള്ള വാർണിംഗ് മെസ്സേജുകളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾ നിങ്ങളുടെ mobile നമ്പർ കൊടുക്കുക. നിങ്ങൾ ഏത് നമ്പറാണോ Whatsapp ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നമ്പർ ഇവിടെ കൊടുക്കുക. കൺട്രി സെലക്ട് ചെയ്യാനുണ്ട്. നിങ്ങൾ ഇന്ത്യൻ നമ്പറാണെങ്കിൽ മുകളിൽ ഇന്ത്യ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഏത് കൺട്രി ആണെങ്കിൽ, ഇപ്പോൾ വിദേശത്തുള്ള ആളുകളാണെങ്കിൽ അവരുടെ കൺട്രി സെലക്ട് ചെയ്ത് നമ്പർ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ mobile നമ്പർ കൊടുത്ത് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് account എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുമുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നമ്പർ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ മുകളിലുണ്ട്. ചേഞ്ച് നമ്പർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഈ ഗ്രീൻ ബട്ടണിൽ ചേഞ്ച് നമ്പർ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ പുതിയ നമ്പറിലേക്ക് നിങ്ങളുടെ Whatsapp മാറ്റുന്നുണ്ടെങ്കിൽ, നിലവിൽ നിങ്ങളുടെ നമ്പർ നിങ്ങൾ ഒഴിവാക്കുകയാണ്, അതിലുള്ള Whatsapp നിങ്ങൾക്ക് പുതിയ നമ്പറിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചേഞ്ച് നമ്പർ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് OTP കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നമ്പറിലെ എല്ലാ Whatsapp ചാറ്റുകളും ആ നമ്പറിലേക്ക് കിട്ടും. ഇനി ഡിലീറ്റ് ചെയ്യാനാണെങ്കിൽ താഴെ ഭാഗത്ത് mobile നമ്പർ കൊടുക്കുക, ഡിലീറ്റ് account എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും, നിങ്ങൾ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങളുടെ Whatsapp account ഡിലീറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കും. ഏറ്റവും മുകളിൽ റീസൺ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് റീസൺസ് ഉണ്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം. ഏത് സെലക്ട് കൊടുത്താലും പ്രശ്നമില്ല, ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് account കൊടുക്കുക. ഡിലീറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു പോപ്പപ്പ് ചോദിക്കും. നിങ്ങളുടെ account അവസാനം ഒരു വാർണിംഗ് മെസ്സേജ് കൂടെ കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ Whatsapp account പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ആക്കാൻ പോവുകയാണ് എന്ന് ചോദിക്കും. താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് account കൊടുത്താൽ നിങ്ങളുടെ account അങ്ങ് ഡിലീറ്റ് ആകും. ഞാൻ തൽക്കാലം ഡിലീറ്റ് ചെയ്യുന്നില്ല, എനിക്ക് ആവശ്യമുള്ള അക്കൗണ്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് mobile നമ്പർ മാറ്റുന്ന ആളുകൾ, mobile നമ്പർ ഒഴിവാക്കുന്ന ആളുകൾ, ഇത്തരം ആളുകളൊക്കെ Whatsapp ഡിലീറ്റ് ചെയ്യാതെ ഒരിക്കലും നിങ്ങളുടെ നമ്പർ ഒഴിവാക്കരുത്. നിങ്ങളുടെ നമ്പർ 6 മാസങ്ങൾക്ക് ശേഷം മറ്റാർക്കെങ്കിലും കമ്പനി കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് Whatsapp ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ Whatsapp അവർക്ക് കിട്ടും. അപ്പം അക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.